Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒൻപതാം ക്ലാസ് അടിസ്ഥാന പാഠാവലിയിലെ മണൽക്കൂനകൾക്കിടയിലൂടെ എന്ന പാഠഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. നാം അനുഭവിക്കാത്ത ജീവിതം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കും എന്ന മുഖവാക്യത്തോടെ തുടങ്ങുന്ന കൃതിയാണ് ബെന്യമിന്റെ ആടുജീവിതം. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളോടെ മരുഭൂമിയിലേക്ക് പോകുന്ന രണ്ട് ചെറുപ്പക്കാരുടെ കഥയാണിത്. ബെന്യമിന്റെ ആടുജീവിതത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ പാഠഭാഗമായിട്ട് പഠിക്കാനുള്ളത്. പാഠഭാഗത്തിലേക്ക് കടക്കാം. നാട്ടിൽ മണൽ വാരൽ തൊഴിലാളിയായിരുന്നു നജീബ്. ജീവിത പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ഏറെ പ്രതീക്ഷകളോടെ ഗൾഫിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. കൂടെ പരിചയക്കാരനായ ഹക്കീമും. ബോംബെ വഴി സൗദി അറേബ്യയിലേക്ക് പുറപ്പെടുന്ന അവർക്ക് അയൽക്കാരനായിരുന്ന ശശി ബോംബെയിൽ വെച്ച് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ അവർ എയർപോർട്ടിൽ ഏറെ നേരം അർബാബിനെ, അർബാബ് എന്ന് വെച്ചാൽ സ്പോൺസർ, സ്പോൺസറിനെ കാത്തിരുന്നു. ഇതിനിടയിൽ അവിടെ എത്തിയ ആൾ തങ്ങളുടെ അർബാബാണെന്ന് കരുതി രണ്ടുപേരും അയാൾക്കൊപ്പം പോകുന്നു. തുടർന്നുള്ള നജീബിന്റെ യാത്രയുടെ ഭാഗങ്ങളാണ് ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയായിരുന്നു എന്റെ അർബാബിന്റേത്. ഡോറും ബോണറ്റും ടോപ്പുമൊക്കെ പെയിന്റ് ഇളകി തുരുമ്പ് പിടിച്ചിരിക്കുന്നു. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. സീറ്റിന്റെ കുഷ്യൻ ഇളകി സ്പ്രിങ്ങുകൾ വെളിയിൽ കാണാമായിരുന്നു. അപ്പോ തങ്ങളെ കാത്തു വന്ന, തങ്ങളെ കൊണ്ടുപോകാൻ വന്ന വണ്ടിയുടെ ആ രൂപമാണ് നജീബ് ഇവിടെ വർണ്ണിക്കുന്നത്. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന ഒരു വണ്ടിയായിരുന്നു ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഡോറും ബോണറ്റും ടോപ്പും ഒക്കെ പെയിന്റ് ഇളകി തുരുമ്പ് പിടിച്ചിരിക്കുന്നു. ഡോറുകളുടെ ലോക്ക് നഷ്ടപ്പെട്ട് അതിനെ കയറുകൊണ്ട് കെട്ടിവെച്ചിരിക്കുകയാണ്. സീറ്റാണെങ്കിലോ സീറ്റിന്റെ കുഷ്യനൊക്കെ ഇളകി സ്പ്രിങ്ങുകൾ വെളിയിൽ കാണാമായിരുന്നു. വണ്ടിക്ക് അടുത്തെത്തിയതും അർബാബ് എന്റെ ബാഗ് തട്ടിപ്പറിച്ച് വണ്ടിയുടെ പിറകിലെ തുറന്ന ഭാഗത്തേക്ക് ഒരേറ് വെച്ചു കൊടുത്തു. അർബാബ്, എന്റെ ഉമ്മ തന്നയച്ച മീൻ അച്ചാർ, എന്റെ സൈനുവിന്റെ നാരങ്ങ അച്ചാർ, എന്റെ ചങ്കു പൊള്ളിപ്പോയി. ഹക്കീമിന്റെ ബാഗ് തട്ടിപ്പറിക്കുന്നതിന് മുൻപ് അവൻ അത് ഓടിക്കൊണ്ടുപോയി പിറകിൽ വെച്ചു. അവന്റെ കയ്യിൽ അച്ചാറും വെളിച്ചെണ്ണയും അടക്കം കുപ്പി ഐറ്റംസ് കുറേയേറെ ഉണ്ടായിരുന്നു. വണ്ടിക്ക് അടുത്തെത്തിയതും അർബാബ് നജീബിന്റെ ബാഗ് വാങ്ങി വണ്ടിയുടെ പിറകിലെ ഭാഗത്തേക്ക് ഒരേറ് വെച്ചു കൊടുത്തു. ആ ബാഗിനകത്ത് ഉമ്മ കൊടുത്തയച്ച മീനച്ചാറും അതേപോലെ തന്നെ സൈനുവിന്റെ നാരങ്ങ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അത് പൊട്ടിക്കാണുമോ എന്ന് ഓർത്തപ്പോൾ നജീബിന്റെ ചങ്ക് പൊള്ളിപ്പോയി. അതായത് നാട്ടിൽ നിന്ന് വളരെ അകലെയുള്ള മണലാരണ്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ് നജീബ്. വീടിനെ കുറിച്ചുള്ള ഓർമ്മകളും എല്ലാം നജീബിന്റെ ഉള്ളിൽ ഇപ്പോൾ ഉണ്ട്. അപ്പൊ അവിടെ നിന്നാണ് ആ ഗൃഹാതുരത്വം ഉണർത്തുന്ന വീട്ടുകാർ കൊടുത്തയച്ച അച്ചാറെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടായിരിക്കോ എന്നുള്ള ഒരു നൊമ്പരമാണ് നജീബില് ഉണ്ടായത്. എന്റെ ചങ്ക് പൊള്ളിപ്പോയി. ഇത് കണ്ടതോടുകൂടി ഹക്കീം എന്ത് ചെയ്തു? ഹക്കീമിന്റെ ബാഗ് തട്ടിപ്പറിക്കുന്നതിന് മുൻപ് തന്നെ അത് ഓടിക്കൊണ്ടുപോയി പിറകില് വെച്ചു. ആ ബാഗിലും എന്തൊക്കെയുണ്ട്? അച്ചാറുണ്ട്, വെളിച്ചെണ്ണ, അതേപോലെ തന്നെ കുറച്ച് കുപ്പി ഐറ്റംസ് ഒക്കെ ഏറെക്കുറെ ആ ബാഗിനകത്ത് ഉണ്ടായിരുന്നു. അർബാബ് ഡ്രൈവർ വശത്തെ വാതിൽ തുറന്ന് സീറ്റിലേക്ക് ചാടിക്കയറിയിരുന്നു. സത്യത്തിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാൾക്ക് കൂടി ഇരിക്കാനുള്ള സ്ഥലമേ ക്യാബിന്റെ ഉള്ളിലുള്ളൂ. ഞാനും ഹക്കീമും കൂടി ആ എങ്ങനെയെങ്കിലും ഞെക്കി ഞെരുക്കി ഇരിക്കാം. ഞാൻ മറുഡോർ തുറക്കാനാഞ്ഞതും അർബാബ് എന്തോ ഒന്ന് അലറി. ഞാൻ ഞെട്ടി പിറകോട്ട് മാറി. അർബാബ് പുറകിലേക്ക് കൈ ചൂണ്ടി. ഒന്നും മനസ്സിലാവാതെ ഞങ്ങൾ ഡോറിൽ പിടിച്ചു തന്നെ നിന്നു. അർബാബ് പിന്നെയും കൈ ചൂണ്ടി യാ അല്ലാ എന്ന് അലറി. ആ ക്യാബിനകത്ത് ഡ്രൈവറെ കൂടാതെ ഒരാൾക്ക് കൂടി ഇരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ എന്ന് ആ ക്യാബിൻ കണ്ടപ്പോൾ നജീബിന് മനസ്സിലായി. എങ്കിലും എങ്ങനെയെങ്കിലും രണ്ടുപേർക്കും ഞെക്കി ഞെരുക്കി അതിനകത്ത് ഇരിക്കാം എന്നൊക്കെ വിചാരിച്ച് ഡോറ് തുറക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്താണ് അർബാബ് അവിടെ കിടന്ന് അലർന്നതായിട്ട് കണ്ടത്. അർബാബിന്റെ അലറൽ കേട്ട് നജീബ് പേടിച്ച് പിറകോട്ട് മാറുന്നു. അർബാബ് പിറകിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. പക്ഷെ നജീബിനും കൂട്ടുകാരനും എന്താണ് പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെയാണ് അർബാബ് കൈ ചൂണ്ടി യാ അല്ലാ എന്ന് അലറിക്കൊണ്ട് കോപത്തോടെ വാതിൽ തുറന്നിറങ്ങി വന്ന് നജീബിന്റെ കൈ പിടിച്ച് പുറകിലേക്ക് കൊണ്ടുപോകുന്നത്. പിറകുവശത്തെ തുറന്ന ക്യാബിനിലേക്ക് തള്ളി. അത് കണ്ടു ഹക്കീം അവിടേക്ക് ചാടിക്കയറി. അർബാബ് തിടുക്കത്തിൽ ചെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. അപ്പൊ നജീബിനെ കൈപിടിച്ച് വലിച്ചു കൊണ്ടുവന്ന് പിറകുവശത്തെ ക്യാബിനകത്തേക്ക് തള്ളി. വണ്ടിയുടെ പിൻഭാഗത്ത് രണ്ടു മൂന്ന് വലിയ അലുമിനിയം പാത്രങ്ങളും കുറച്ചു പുല്ലും കുറെ ചാക്കുകെട്ടുകളും ഉണ്ടായിരുന്നു. സൈഡിലെ അഴിയിൽ പിടിച്ച് വല്ല വിധേനയും ഞങ്ങൾ അവിടെ ഇരുന്നു. ഏതോ പുരാതന ലോകത്തു നിന്നും ഇറക്കിക്കൊണ്ടുവന്നതുപോലെ പഴഞ്ചനായിരുന്നെങ്കിലും വണ്ടിക്ക് നല്ല സ്പീഡുണ്ടെന്ന് തോന്നി. അപ്പൊ ഏതോ ഒരു ഏതോ ഒരു പഴയ കാലത്തെ വണ്ടിയാണെന്ന് നജീബിന് തോന്നി. പക്ഷെ ആ വണ്ടിക്ക് നല്ല സ്പീഡുണ്ടെന്നും തോന്നി. അതിന്റെ ഇരമ്പലും ചിലക്കലും മാത്രമായിരുന്നു അതികഠിനം. അപ്പോ അതിന്റെ ഇരമ്പൽ എന്ന് വെച്ചാൽ മുഴക്കം, അതിന്റെ ആ ഒരു മുഴക്കവും പിന്നെ തന്നെ ചിലക്കൽ ശബ്ദവും ഒക്കെ ആയിരുന്നു വളരെ അതികഠിനമായിട്ടുള്ള കാര്യം. എന്നാൽ എയർപോർട്ട് വഴി വിട്ട് പ്രധാന നിരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അതിന്റെ ശരിക്കുമുള്ള വേഗം എനിക്ക് ബോധ്യപ്പെട്ടത്. നൂറുകണക്കിന് വാഹനങ്ങൾ അതിനെ നിർദാക്ഷിണ്യം പിന്തള്ളിക്കൊണ്ടിരുന്നു. നിർദാക്ഷിണ്യം എന്ന് വെച്ചാൽ ദയ കൂടാതെ, ഒട്ടും ദയയില്ലാതെ. അത് ആകെ പിന്തള്ളുന്നത് സ്വന്തം പുകക്കുഴൽ ഊതിവിടുന്ന കരിമ്പുക മാത്രം. ഗൾഫിന്റെ വീഥികളിലൂടെയുള്ള എന്റെ ആദ്യ യാത്ര അതിങ്ങനെ തുറന്ന വണ്ടിയിലായത് എന്നെ കുറച്ച് വേദനിപ്പിച്ചെങ്കിലും കൂടുതൽ സന്തോഷിപ്പിക്കുകയാണ് ചെയ്തത്. വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെയും പ്രഭാപൂരത്തിന്റെയും കാഴ്ചയത്രയും അതിന്റെ മനോഹാരിത തെല്ലും ചോരാതെ കാണാൻ അതുകൊണ്ട് മാത്രം എനിക്ക് കഴിഞ്ഞു. അർബാബിനൊപ്പം മുൻസീറ്റിലാണ് ഞാൻ ഇരുന്നതെങ്കിൽ എനിക്ക് ഗൾഫിനെ അതിന്റെ പൂർണ്ണതയിൽ ഇങ്ങനെ കാണാൻ കഴിയുമായിരുന്നു. വഴിയിൽ രാത്രി പിറന്നിരുന്നത് കൊണ്ട് മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ആർക്കും ഞങ്ങളെ കാണാനും കഴിയുമായിരുന്നില്ല.
ജീവിതത്തെക്കുറിച്ചുള്ള മനോഹരമായ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് നജീബ് ആ മണലാരണ്യത്തിൽ എത്തിപ്പെട്ടിരിക്കുന്നത്. ആ ഗൾഫിലൂടെയുള്ള ഗൾഫിലെ വീഥികളിലൂടെയുള്ള നജീബിന്റെ ആദ്യത്തെ യാത്രയാണ്. അതിങ്ങനെ തുറന്ന വണ്ടിയിലായത് നജീബിനെ കുറച്ച് വേദനിപ്പിച്ചെങ്കിലും അവിടെ എത്തിപ്പെട്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം നജീബിന്റെ ഉള്ളിൽ ഉണ്ട്. അതുകൊണ്ട് സന്തോഷിക്കുകയാണ് ചെയ്തത്. വഴിയുടെ ഇരുഭാഗത്തുമുള്ള നീളൻ കെട്ടിടങ്ങളുടെ പ്രഭാപൂരത്തിനെയും, പ്രഭാപൂരം എന്ന് വെച്ചാൽ വെളിച്ചം നിറഞ്ഞ, വെളിച്ചം നിറഞ്ഞ, അതായത് ഇരു കെട്ടിടങ്ങളുടെയും ആ വെളിച്ചം നിറഞ്ഞ കാഴ്ചയത്രയും അതിന്റെ മനോഹാരിത ഒട്ടും ചോരാതെ ഈ തുറന്ന വണ്ടിയിൽ ഇരുന്നത് കൊണ്ടാണ് കാണാൻ കഴിഞ്ഞതെന്ന് നജീബ് ആശ്വസിക്കുന്നു. അർബാബിനൊപ്പം മുൻസീറ്റിലാണ് ഇരുന്നിരുന്നതെങ്കിൽ ഈ കാഴ്ചകളെല്ലാം തന്നെ അതിന്റെ പൂർണ്ണതയിൽ ഇങ്ങനെ കാണാൻ കഴിയുമായിരുന്നോ എന്ന് ഒരു ചോദ്യം കൂടെ നജീബിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. വഴിയിൽ രാത്രി പിറന്നിരുന്നത് കൊണ്ട് മറ്റു വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന ആർക്കും തങ്ങളെ കാണാനും കഴിയുമായിരുന്നില്ല. എത്ര നേരം ആ പിന്നിലിരിപ്പ് യാത്ര നീണ്ടെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഹക്കീമിന് ഒട്ടുമേ നിശ്ചയമുണ്ടായിരുന്നിരിക്കില്ല. നഗരത്തിന്റെ പ്രഭാപൂരം പതിയെ അസ്തമിക്കുകയായിരുന്നു. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത് ഞാൻ അറിഞ്ഞു. ഞങ്ങളെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞു. വെളിച്ചമെന്നത് തെരുവിൽ ഇടവിട്ട് തെളിയുന്ന നിയോൺ വെളിച്ചം മാത്രമായി. കുറെ നേരമായി ഈ വണ്ടിയിലൂടെയുള്ള യാത്ര തുടങ്ങിയിട്ട് അത് എത്ര നേരമായി എന്ന് ഇപ്പോൾ ഒട്ടും തന്നെ നിശ്ചയമില്ലാതായിരിക്കുന്നു. നഗരത്തിലെ വെളിച്ചങ്ങളെല്ലാം അണഞ്ഞിരിക്കുന്നു, അതായത് ഇരുട്ട് പരന്നിരിക്കുന്നു, രാത്രിയാവാൻ തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. നീളൻ പാതകൾ നഗരം വിട്ടൊഴിയുന്നത് ഞാൻ അറിഞ്ഞു. അപ്പൊ നഗരത്തിൽ നിന്ന് മാറി ഇപ്പൊ ഇവർ ഏതോ ഒരു കാട്ടുവഴികളിലൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്ന് സാരം. അപ്പൊ ഞങ്ങളെ കടന്നു പോകുന്ന വാഹനങ്ങളുടെ എണ്ണവും കുറഞ്ഞപ്പോ ആളുകളും വാഹനങ്ങളൊന്നും ഇല്ലാത്ത ഒരു വഴിയിലൂടെയാണ് ഇപ്പോൾ യാത്ര. വെളിച്ചം എന്നത് തെരുവിൽ ഇടവിട്ട് തെളിയുന്ന നിയോൺ വെളിച്ചം മാത്രമായി. കുറെ നേരം കൂടി കഴിഞ്ഞപ്പോൾ യാത്ര നീളൻ പാതകൾ ഉപേക്ഷിച്ച് ഇടവഴിയിലേക്ക് തിരിയുന്നത് ഞാൻ അറിഞ്ഞു. പ്രകാശം എന്നത് അപ്പോൾ വളരെ അകലെ അകലെ വരുന്ന വിളക്കുകാലുകൾ മാത്രമായി. ഇടയ്ക്കെപ്പോഴോ നോക്കിയപ്പോൾ ഹക്കീം ആ ചാരിയിരിപ്പിൽ ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. നല്ല യാത്രാക്ഷീണം കാണും, ഉറങ്ങിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോ ആദ്യം നഗരത്തിൽ നിന്നുള്ള യാത്ര പിന്നീട് ഒരു ഇടവഴിയിലേക്കായി. ഇപ്പോൾ വെളിച്ചം പോലും ഇല്ലാത്ത ഇരുട്ട് മാത്രം നിറഞ്ഞ ഏതൊരു ഇടവഴികളിലൂടെ അത് യാത്ര ചെയ്ത് ആ വാഹനം ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള ഹക്കീം ആവട്ടെ പതിയെ ക്ഷീണം കാരണം മയക്കത്തിലേക്ക് വീണുപോയിരിക്കുന്നു. യാത്ര ഇടവഴികൾ വിട്ട് മൺപാതയിലേക്ക് പ്രവേശിക്കുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ പ്രകാശം പൂർണ്ണമായി ഇല്ലാതായി കഴിഞ്ഞിരുന്നു. പിന്നെ അന്ധകാരം മാത്രം. പൊടിപടലം പറത്തിക്കൊണ്ട് ആ വാഹനം മണൽക്കൂനകൾക്കിടയിലൂടെ ഓടിക്കൊണ്ടേയിരുന്നു.
ഇടവഴികളും താണ്ടി ആ വാഹനം ഇപ്പോൾ മണൽക്കൂനകൾക്കിടയിലൂടെ പൊടി പറത്തി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിമാനത്തിൽ നിന്നും എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് കിട്ടിയ ഇത്തിരി പച്ചവെള്ളം മാത്രമായിരുന്നു എന്റെ അന്നത്തെ അതുവരെയുള്ള ആഹാരം. വല്ലതും കഴിച്ചിട്ടിറങ്ങാൻ ശശി നിർബന്ധിച്ചിട്ടും കാലത്തെ വെപ്രാളത്തിന് കഴിക്കാൻ തോന്നിയിരുന്നില്ല. വിമാനത്തിൽ നിന്ന് കിട്ടിയ എന്തൊക്കെയോ ആഹാരങ്ങൾ കഴിക്കേണ്ട വിധം നിശ്ചയമില്ലാത്തതിനാൽ കഴിക്കാനും പറ്റിയില്ല. രാവിലെ യാത്രയാകുന്നതിന്റെ ആ ഒരു വെപ്രാളത്തിൽ ഒന്നും കഴിക്കാൻ സാധിച്ചില്ല. വിമാനത്തിൽ കയറിയപ്പോൾ അവിടുത്തെ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടത് എന്നൊന്നും ഒരു പരിചയമില്ലാത്തത് കൊണ്ട് കഴിക്കാനും സാധിച്ചില്ല. അതുകൊണ്ട് ഇന്ന് കിട്ടിയത് വെറും പച്ചവെള്ളം മാത്രമാണ്. എനിക്ക് സത്യത്തിൽ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം മണൽ വാരി കരയ്ക്ക് അടുപ്പിക്കുമ്പോഴുണ്ടാകുന്ന മാതിരിയുള്ള കത്തുന്ന വിശപ്പ്. പാഠഭാഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു നജീബ് മണൽവാരൽ തൊഴിലാളിയാണെന്ന്. അപ്പൊ മണൽവാരി ജീവിച്ച നജീബ് മണലാരണ്യത്തിൽ എത്തപ്പെടുമ്പോൾ തന്റെ ജീവിതത്തിലെ ഇനിയുള്ള മാറ്റങ്ങളെ കുറിച്ച് ഒന്നും അറിയാതെ വിശപ്പും ദാഹവും കൊണ്ട് തളർന്ന അവസ്ഥയിലാണ് നോവലിസ്റ്റ് ഇങ്ങനെയൊരു പരാമർശം നടത്തുന്നത്, ഇങ്ങനെയൊരു വർണ്ണന നടത്തുന്നത്. അതായത് രണ്ട് ജീവിതഘട്ടത്തിലും, അതായത് നാട്ടിലായിരിക്കുമ്പോഴും മണലാരണ്യത്തിലായിരിക്കും ആയിരിക്കുമ്പോഴും രണ്ട് ജീവിതഘട്ടത്തിലും പരിചിതമായ മണലിനെ ജീവിതത്തിന്റെ സത്യവുമായി ബന്ധിപ്പിച്ചു നിർത്തുകയാണ് നോവലിസ്റ്റ് ഇവിടെ. എയർപോർട്ടിൽ വെച്ച് ഞാൻ വിശപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വിശന്ന് ചത്തേക്കുമെന്നാണ് ഹക്കീം പറഞ്ഞത്. അർബാബ്, ഈ വണ്ടി എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഞങ്ങൾക്ക് ഇത്തിരി ആഹാരം വാങ്ങിച്ചു തരൂ, ഞങ്ങൾക്ക് ഇത്തിരി വെള്ളം മേടിച്ചു തരൂ എന്ന് അലറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങിക്കിടന്നതല്ലാതെ ഒട്ടും പുറത്തേക്ക് വന്നതേയില്ല. പേടിയായിരുന്നു. ആ നിലവിളി അർബാബിന് ഇഷ്ടമായില്ലെങ്കിലോ എന്ന പേടി. അത് തന്നെയുമല്ല, കനത്ത ഇരുട്ടല്ലാതെ ആഹാരം കഴിക്കാൻ പാകത്തിന് കടകൾ എന്തെങ്കിലും ഉള്ളതിന്റെ സൂചന വഴി കാണിച്ചതുമില്ല. അപ്പോ അർബാബിനോട് ചോദിക്കണമെന്നുണ്ട്, എന്തെങ്കിലും ആഹാരം മേടിച്ചു തരൂ, കുറച്ച് വെള്ളമെങ്കിലും മേടിച്ചു തരൂ എന്ന് അലറി വിളിക്കണമെന്നുണ്ട്. പക്ഷെ പേടിയാണ്, എങ്ങനെയായിരിക്കും തങ്ങളോടുള്ള പ്രതികരണം, എന്തായിരിക്കും അതിന് പ്രതികരണമായിട്ട് വരുന്നത് എന്നുള്ള ഒരു പേടിയാണ്. അർബാബിന്റെ ഇതുവരെയുള്ള പെരുമാറ്റത്തിൽ നിന്നെല്ലാം അത്തരമൊരു പേടി നജീബിന്റെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്നു. അത് മാത്രമല്ല, പോകുന്ന വഴികളിലെല്ലാം വെറും ഇരുട്ട് മാത്രമേ ഉള്ളൂ, കടകളൊന്നുമുള്ളതിന്റെ ഒരു ലക്ഷണവും അവിടെയൊന്നും കാണാനും സാധിച്ചിട്ടില്ല. വണ്ടി മൺപാതയിലൂടെ ഓട്ടം തുടങ്ങിയിട്ട് തന്നെ മണിക്കൂർ ഒന്നെങ്കിലും പിന്നിട്ടിരിക്കണം. കുലുങ്ങി കുലുങ്ങി എനിക്ക് നടുവേദനിക്കാൻ തുടങ്ങിയിരുന്നു. ശ്വസിക്കാൻ ബുദ്ധിമുട്ടും വിധത്തിൽ പൊടിപടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നുണ്ട്. എന്തൊരു യാത്രയാണിത് എന്റെ പടച്ചോനെ, ഞാൻ അറിയാതെ പറഞ്ഞുപോയി. അന്നേരം മുതൽ എന്തെന്നറിയാത്ത ഭീതി ഒരു മണിയനേച്ചിയെ പോലെ എന്റെ മനസ്സിനെ വലം വെച്ചു തുടങ്ങി.
മണൽക്കൂനയിലൂടെയുള്ള യാത്ര തുടങ്ങിയിട്ട് നേരമേറെയായിരിക്കുന്നു. എവിടേക്കാണ് പോകുന്നതെന്നോ എന്താണ് ഇനി തന്റെ മുന്നിലുള്ള ജീവിതമെന്നോ നജീബിന് അറിയില്ല. ആ ഒരു ഭയം നജീബിന്റെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്നു. നജീബിന്റെ മനസ്സിലുണ്ടായ ആശങ്കയും ഭീതിയും എല്ലാം വെളിപ്പെടുത്താൻ മണിയനീച്ചയെ പോലെ എന്ന ആ പ്രയോഗത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മണിയനീച്ചയെ പോലെ എന്ന് വെച്ചാൽ അസ്വസ്ഥമായ മനസ്സ് എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. സുഖകരമല്ലാത്ത ശബ്ദവും ചലനവുമാണ് മണിയനീച്ചയുടേത്. അതുപോലെ അത്രയും കലുഷിതമായ ഒരവസ്ഥയാണ്, ഒരു അസ്വസ്ഥത നിറഞ്ഞ ഒരവസ്ഥയാണ് ഇപ്പോൾ നജീബിന്റെ മനസ്സിലും ഉള്ളത്. അകാരണമായ ഒരു സംശയം മനസ്സിനെ തിറുക്കാൻ തുടങ്ങി. ഞാൻ മോഹിച്ച തരം, ഞാൻ സ്വപ്നം കണ്ട തരം ഒരു ഗൾഫിലേക്കല്ല എന്റെ ഈ യാത്ര നീളുന്നത് എന്നൊരു തോന്നൽ, വെറുതെ ഒരു തോന്നൽ. ഞാൻ ആരിൽ നിന്നൊക്കെയോ കേട്ടറിഞ്ഞ ഗൾഫ് ഇങ്ങനെയൊന്നുമല്ല, എന്തോ എവിടെയോ ഒരു കുഴപ്പം മണക്കുന്നത് പോലെ. അപ്പൊ നജീബ് ഇവിടേക്ക് യാത്ര തിരിക്കുമ്പോൾ ഗൾഫിനെ കുറിച്ച് ഒരു സ്വപ്നവും പ്രതീക്ഷയും മറ്റുള്ളവരിൽ നിന്ന് കേട്ടുള്ള അറിവുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം നേരെ വിപരീതമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പോൾ നജീബിന് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ നജീബ് സ്വയം പറയുകയാണ്, ഞാൻ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ, ഞാൻ സ്വപ്നം കണ്ട, ഞാൻ മോഹിച്ച ഒരു ഗൾഫിലേക്കല്ല, അല്ലെങ്കിൽ അത്തരമൊരു യാത്രയിലേക്കല്ല ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ സംശയം ഹക്കീമിനോട് പങ്കുവച്ചിരുന്നെങ്കിൽ അല്പം ആശ്വാസം കിട്ടുമായിരുന്നു. എന്നാൽ അവൻ നല്ല ഉറക്കമാണ്, ഉറങ്ങട്ടെ. ഒരു പക്ഷേ എന്റെ ആദി കേട്ടിരുന്നെങ്കിൽ അവൻ അപ്പോഴേ കരച്ചിൽ തുടങ്ങുമായിരുന്നിരിക്കണം. ആ മണലാരണ്യത്തിൽ തന്റെ മനസ്സിലെ ആശങ്കകൾ പങ്കുവെക്കാൻ പോലും ഒരാളുമില്ലാത്ത ഒരവസ്ഥയാണ്. മനസ്സിലെ കടന്നുകൂടിയിരിക്കുന്ന ആ ആശങ്കകളും ഭയങ്ങളുമെല്ലാം മറ്റൊരാളോട് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും ആശ്വാസം കിട്ടുമായിരുന്നു. അതിന് കൂടെയുള്ളത് ഹക്കീമാണ്. ഹക്കീമാകട്ടെ നല്ല മയക്കത്തിൽ, നല്ല ഉറക്കത്തിലുമാണ്. അതുമാത്രമല്ല, ഇനി തട്ടി വിളിച്ചുണർത്തി പറഞ്ഞാൽ ഹക്കീമിന്റെ പേടി വർദ്ധിക്കും. തന്റെ മനസ്സിലെ ആദ്യമെല്ലാം ഹക്കീമിനോട് പങ്കുവെച്ചാൽ അവൻ കരച്ചിൽ തുടങ്ങും. അപ്പോ അതൊന്നും വേണ്ട, അവൻ ഉറങ്ങിക്കോട്ടെ എന്നാണ് സ്വയം ആശ്വസിക്കുന്നത്. സമയം എത്രയായെന്ന് അറിയാൻ യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ശശിക്ക് വാച്ചൂരി കൊടുക്കാൻ തോന്നിയ നിമിഷത്തെ വീണ്ടും ശപിച്ചു. അല്ലെങ്കിൽ എത്തുമ്പോൾ എത്തട്ടെ, സമയം അറിഞ്ഞിട്ട് എന്തു ചെയ്യാൻ? എന്റെ സ്വന്തം അർബാബിന്റെ വാഹനത്തിലാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്റെ ജീവിതം സുരക്ഷിതവും ശോഭനവുമാണ്. പിന്നെ സമയത്തെ ഓർത്ത് ഞാൻ എന്തിന് വേവലാതിപ്പെടണം? ഞാൻ വണ്ടിയുടെ പിറകിലുണ്ടായിരുന്ന ഒരു പുൽക്കെട്ടിലേക്ക് തല മെല്ലെ ചായ്ച്ചു വെച്ച് കിടന്നു. മേലെ ആകാശത്ത് നക്ഷത്രങ്ങൾ അവയുടെ വെളിച്ചം ഒളിപ്പിച്ച് ഉറക്കമായി കഴിഞ്ഞിരുന്നു. വെറുതെ ആ കറുത്ത ആകാശ ശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു. സമയം എത്രയായെന്നറിയാൻ ഒരു മാർഗവുമില്ല. ഇനി അഥവാ അറിഞ്ഞിട്ട് തന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്റെ ജീവിതം ഇപ്പോൾ അർബാബിന്റെ കയ്യിലാണ്, എന്റെ സ്വപ്നങ്ങളെല്ലാം അർബാബിന്റെ കയ്യിലാണ്. അപ്പോ അത്തരമൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് അർബാബ് എന്ത് പറയുന്നു അതാണ് ഇനി തന്റെ മുന്നോട്ടുള്ള ജീവിതം. അതുകൊണ്ട് തന്നെ ആ അർബാബിന്റെ കയ്യിൽ തന്റെ ജീവിതം സുരക്ഷിതമായിരിക്കും എന്ന് നജീബ് ആശ്വസിക്കുന്നുണ്ട്. എങ്കിലും ആ ആശ്വാസത്തിലും നജീബിന്റെ ഉള്ളിൽ ചില ആശങ്കകളും ഭയങ്ങളും എല്ലാം കടന്നുകൂടുന്നുണ്ട്. ആ കറുത്ത ആകാശ ശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ച് ഞാൻ കിടന്നു എന്നാണ് പറയുന്നത്. ആകാശം പലതരത്തിൽ കാണപ്പെടാറുണ്ടല്ലേ? അതായത് മനുഷ്യരുടെ മാനസികാവസ്ഥകൾ ചേർത്ത് വെക്കാൻ പറ്റിയ ഒരു പ്രതിബിംബമായിട്ടാണ് ആകാശത്തെ പല കഥാകാരന്മാരും കണ്ടിരിക്കുന്നത്. ഇവിടെ കറുത്ത ആകാശ ശൂന്യതയിലേക്ക് കണ്ണുമിഴിച്ചു കിടന്നു എന്നാണ് പറയുന്നത്. അത് നക്ഷത്രങ്ങളില്ലാത്ത ആകാശം പ്രതീക്ഷയില്ലാത്ത ജീവിതത്തിന്റെ പ്രതീകമാണ്. അപ്പൊ ആ കറുത്ത ആകാശത്തിന്റെ ശൂന്യത എന്ന് പറയുന്നത് നജീബിന്റെ ഉള്ളിലെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുന്നു എന്ന ഒരു സൂചനയാണ് നോവലിസ്റ്റ് ഇവിടെ തരുന്നത്. അതായത് മനസ്സിൽ ഭീതിയുടെ ആ ഒരു തിരയിളക്കം, ഭീതി അല്ലെങ്കിൽ ഭീതി നിറഞ്ഞിരിക്കുന്നു എന്നാണ് നോവലിസ്റ്റ് ഇവിടെ പറയുന്നത്. വണ്ടിയുടെ ഒടുങ്ങാത്ത കുലുക്കവും ഇരമ്പലും എനിക്ക് ആ യാത്രാ ക്ഷീണത്തിൽ താരാട്ടായി. ആ കിടപ്പിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. സാധാരണ രീതിയിൽ ഒരു മനുഷ്യന് കുലുങ്ങുന്ന വാഹനത്തിൽ അല്ലെങ്കിൽ ഇരമ്പൽ അല്ലെങ്കിൽ ഒച്ച ഒച്ചയെടുക്കുന്ന ആ വാഹനത്തിൽ കിടന്നാൽ ഉറക്കം വരില്ല. പക്ഷേ മാനസികമായിട്ടും ശാരീരികമായിട്ടും നജീബ് അത്രത്തോളം ഇവിടെ തളർന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വണ്ടിയുടെ കുലുക്കവും ഇരമ്പൽ പോലും ഇപ്പോ യാത്രാ ക്ഷീണത്തിന് താരാട്ടായി മാറിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. തന്റെ മുന്നോട്ടുള്ള ജീവിതം ഇനി എങ്ങനെയാണ്? തനിക്ക് പോകുന്ന വഴികളിൽ ആരെയും കാണാനില്ല, ഒരു ഏകാന്തമായ വഴിയിലൂടെ മണൽക്കൂനകൾക്കിടയിലൂടെ യാത്ര ചെയ്യുകയാണ്. എവിടെയാണെന്നോ എന്താണെന്നോ ഇനി തന്റെ ജീവിതത്തിലെ മുന്നോട്ടുള്ള പ്രതീക്ഷകൾ എന്താണെന്നോ മുന്നോട്ടുള്ള ജീവിതം എന്താണെന്നോ ഒന്നും നജീബിന് അറിയാൻ വയ്യ. ആ അതുകൊണ്ട് തന്നെ മാനസികമായും ശാരീരികമായും വളരെയധികം തളർന്ന ഒരു അവസ്ഥയിലാണ് നജീബ് ഇപ്പോ. അതുകൊണ്ട് തന്നെ ആ വണ്ടിയുടെ മുഴക്കവും അല്ലെങ്കിൽ കിലുക്കവും എല്ലാം ഇപ്പോൾ വെറും ഒരു താരാട്ട് പാട്ടായിട്ട് മാറിയിരിക്കുന്നു. ആ കിടപ്പിൽ കിടന്ന് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിക്കുന്ന ഒരു യാത്രയായിരുന്നു ആടുജീവിതം. എന്നാൽ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും ഉള്ള അതിജീവനവും അവസാനം വരെയുള്ള വിശ്വാസവും ജീവിതത്തിൽ വീണ്ടും പ്രതീക്ഷകൾ നൽകുന്നു എന്നതിനുള്ള തെളിവ് കൂടിയായി ഈ കഥ മാറുന്നുണ്ട്. പാഠഭാഗത്തിന്റെ ആശയം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നോട്ട്സ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നോട്ടിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതോടൊപ്പം തന്നെ ഒൻപതാം ക്ലാസ്സിലെ മറ്റു സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കും ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മറ്റു ക്ലാസ്സുകളും കാണാവുന്നതാണ്. Okay, thank.